എല്ലാ കേരള ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഇത് BLASTERS SOCCER. വീഡിയോയിലോട്ട് കടക്കാൻ മുമ്പ് തന്നെ നമ്മുടെ ചാനൽ കണ്ടുപോകുന്ന ഏകദേശം 95 ശതമാനത്തോളം പേരും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് പരമാവധി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. നമ്മുടെ ചാനൽ ഇപ്പോൾ 4Kയിലേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഒന്ന് 4K ആക്കി നമ്മുടെ ചാനലിനെ പരമാവധി ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ലിത്വാനിയൻ സൂപ്പർ താരമായ ഫെഡോർ ചെർണിച്ച് ഇന്നലെ ബ്ലാസ്റ്റേഴ്സിന്റെ മീഡിയ പാർട്ട്ണറായ മനോരമ ഓൺലൈനിന് കൊടുത്ത ഒരു ഇന്റർവ്യൂവിൽ അദ്ദേഹത്തിനോടുള്ള ഒരു ചോദ്യത്തിന്റെ അദ്ദേഹത്തിന്റെ മറുപടി ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൽ തന്റെ മികച്ച പ്രകടനം ഇനിയും ഉണ്ടാകുമോ എന്നാണ് മനോരമ ഓൺലൈൻ അദ്ദേഹത്തിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ അദ്ദേഹം കൃത്യമായി തന്നെ അതിന് മറുപടി നൽകുകയാണ്. ഇതല്ല എന്റെ മികച്ച പ്രകടനം, എന്റെ മികച്ച പ്രകടനം ഇനി ബ്ലാസ്റ്റേഴ്സിൽ വരാനിരിക്കുന്നതേയുള്ളൂ. അതിന്റെ സൂചന തന്നെയാണ് ഇന്നലെ രാത്രി ഫെഡോർ ചെർണിച്ച് നൽകിയത്. എത്ര ഷോട്ടുകളും എത്ര പാസിങ്ങുകളും ഒക്കെയാണ് ഫെഡോർ ഇന്നലത്തെ മത്സരത്തിൽ പുറത്തെടുത്തത്. യഥാർത്ഥത്തിൽ ലിത്വാനിയയ്ക്ക് വേണ്ടി അദ്ദേഹം കളിക്കാൻ പോയപ്പോൾ അതേ കളി രീതിയിൽ തന്നെയാണ് ഇന്നലെ താരം കളിച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ലിത്വാനിയയ്ക്ക് വേണ്ടി ഒരു ഗോളും അദ്ദേഹം നേടിയിട്ടുണ്ടായിരുന്നു. ഇന്നലെ മികച്ച പ്രകടനം തന്നെ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അദ്ദേഹം പുറത്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരു ഗോൾ അദ്ദേഹം ഇന്നലെ നേടേണ്ടതായിരുന്നു. എന്നാൽ ക്രോസ് ബാറിൽ തട്ടി അത് പുറത്തേക്ക് പോവുകയായിരുന്നു. അല്ലെങ്കിൽ ഇന്നലെ രാത്രി ഒരു പുതുചരിത്രം കൂടി JRD Tata സ്റ്റേഡിയത്തിൽ ഇന്നലെ പിറന്നേനെ. എന്തു തന്നെയായാലും ഫെഡോർ ചെർണിച്ചിൽ നിന്നും ഇനിയുള്ള മത്സരങ്ങൾ നമ്മൾ ഗോളുകൾ പ്രതീക്ഷിക്കുകയാണ്. ലൂണയ്ക്കൊത്ത ഒരു പകരക്കാരൻ തന്നെയാണ് ഫെഡോർ ചെർണിച്ച്. എന്തായാലും ഫെഡോർ ചെർണിച്ചിന്റെ മികച്ച പ്രകടനം ഇനി വരാനിരിക്കുന്നതേയുള്ളൂ എന്ന സൂചനയാണ് ഫെഡോർ ചെർണിച്ച് ഇപ്പോൾ വ്യക്തമാക്കുന്നത്.